അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാന്യ പണ്ഡിതൻ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് രചിച്ച ലോകാനുഗ്രഹി എന്ന് പറയുന്ന പുസ്തകത്തിലെ ഓരോ അധ്യായങ്ങളും ഒന്ന് വായിക്കുക എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് 61-ാമത്തെ അധ്യായം ഉറുമ്പുകൾക്ക് വേണ്ടി എന്ന് പറയുന്ന അധ്യായം ഒന്ന് വായിച്ചു നോക്കാം. നബി തിരുമേനിയും അനുചരന്മാരും യാത്രയിലായിരുന്നു. ക്ഷീണം കാരണം അവരോട് ഒരിടത്ത് തമ്പടിച്ചു. പ്രവാചക ശിഷ്യന്മാരിൽ പലരും വിശ്രമിക്കുകയായിരുന്നു. അവിടുന്ന് പരിസരം നിരീക്ഷിക്കാൻ ഇറങ്ങി നടന്നു. അല്പമകലെ തീ ആളിക്കത്തുന്നത് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടു. തണുപ്പ് മാറ്റാൻ ആരോ തീ കത്തിച്ചതായിരുന്നു. നബി തിരുമേനി ആ ഭാഗത്തേക്ക് നടന്നു. അപ്പോഴാണ് ഒരു ഉറുമ്പിൻ കൂട്ടം അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടത്. തീ തുടർന്ന് കത്തിയാൽ അവ കരിഞ്ഞു ചാരമാവുമെന്ന് അവിടുന്ന് മനസ്സിലാക്കി. അവ വെന്തു ചാവുന്നതിനെക്കുറിച്ച് ഓർക്കാൻ പോലും അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം തൻ്റെ അനുയായികളെ വിളിച്ചു ചോദിച്ചു, ആരാണ് തീ കത്തിച്ചത്? ഞാനാണ്, തീ കത്തിച്ചയാൾ അറിയിച്ചു. എങ്കിൽ വേഗം വന്ന് അത് കെടുത്തു, നബി തിരുമേനി കൽപ്പിച്ചു. കാരണം പോലും തിരക്കാതെ അയാൾ അതനുസരിച്ചു. തീ തീർത്തും കെടുന്നതുവരെ പ്രവാചകൻ അവിടെ തന്നെ നിന്നു. ഉറുമ്പുകൾ രക്ഷപ്പെട്ടുവെന്ന് ബോധ്യമായപ്പോൾ അവിടുന്ന് ആത്മഗതം ചെയ്തു. സർവസ്തുതിയും അള്ളാഹുവിനാണ്, അൽഹംദുലില്ലാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറയുന്നത് നമുക്കറിയാം, ഇസ്ലാമിൽ ഒരുപാട് ഇളവുകളുള്ള ഒരു സന്ദർഭമാണ്. യാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. യാത്ര ചെയ്യുന്ന ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യമാണ്. യാത്ര എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും, ഒരുപാട് ഇളവുകളുള്ളതാണ്. ആ യാത്രയിൽ ക്ഷീണം കാരണം അവരോട് ഒരിടത്ത് തമ്പടിച്ചു എന്നാണ്. ക്ഷീണം വന്നിട്ടുണ്ട് അവർക്ക്. അപ്പം അത്തരം ക്ഷീണം വന്ന സമയത്ത് പോലും നോക്കൂ നിങ്ങൾ, യാത്രയിലാവുമ്പോൾ ക്ഷീണം ഉണ്ടാകുന്ന സമയത്ത് അവനാന്റെ കാര്യം നോക്കുക എന്നല്ലാതെ ഉറുമ്പുണ്ടോ മറ്റേതുണ്ടോ എന്നൊന്നും നോക്കൂല. പക്ഷേ കാരുണ്യത്തിന് നിറകുടമായ പ്രവാചകൻ ഇവിടെ കൃത്യമായി നിരീക്ഷിക്കുകയും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടരെ കൊണ്ട് മറ്റൊരു ജീവിയും മനുഷ്യരുമെന്നല്ല, പലപ്പോഴും ഇവിടെ ഇന്നത്തെ ആധുനിക മാനവികവാദികളൊക്കെ പറയാറുള്ളത്, മാനവികവാദികളെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പ്രോട്ടോകോൾസിൻ്റെ man is the measure of all things എന്ന് പറയുന്ന ആശയത്തിൻ്റെ പിന്തുടർച്ചാവകാശികൾ, മനുഷ്യനാണ് എല്ലാത്തിനെയും അളവ് പോലെന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു കാഴ്ചപ്പാടിനുള്ള വിമർശനം എന്ന് പറയുന്നത് മറ്റു മൃഗങ്ങൾക്ക് എന്താ, മൃഗങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിങ്ങളുടെ നിലപാട് എന്നുള്ളതാണ് അവരുടെ വിമർശനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ അത്തരത്തിൽ ആധുനിക മാനവികവാദികൾ, വളരെ കാരുണ്യത്തിൻ്റെ വക്താക്കളെന്ന് പറയുന്ന ആളുകൾ പോലും മനുഷ്യരിൽ അവരുടെ കാരുണ്യം അവസാനിപ്പിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതകരമായൊരു കാര്യമാണ്. പക്ഷെ കാരുണ്യത്തിൻ്റെ നിറകുടമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി തന്നെ ഉറുമ്പുകളുടെ വിഷയത്തിൽ പോലും കൃത്യമായി എന്ത് ചെയ്യുന്നുണ്ട്, നിലപാടുകൾ സ്വീകരിക്കുകയും ആജ്ഞാപിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ ഇവിടെ കാണാൻ കഴിയുന്നു. ഇനി ഇതേപോലെ തന്നെ മറ്റൊരു മൃഗത്തിൻ്റെ കാര്യത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇടപെട്ടതായിട്ടുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒട്ടകത്തിൻ്റെ കണ്ണീര് 62-ാമത്തെ അധ്യായമാണ്.
നബി തിരുമേനി ഒരു തോട്ടത്തിനരികിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ ഒരൊട്ടകത്തിൻ്റെ ദയനീയമായ കരച്ചിൽ കേട്ടു. നോക്കിയപ്പോൾ ഈന്തപ്പന മരത്തിന്മേൽ കെട്ടിയിട്ട ഒട്ടകത്തെയാണ് കണ്ടത്. അതിൻ്റെ കണ്ണിൽ വെള്ളം നിറഞ്ഞിരുന്നു. പ്രവാചകൻ തൻ്റെ കൈകൊണ്ട് അത് തുടച്ചു കൊടുത്തു. പിന്നീട് അതിൻ്റെ ശരീരത്തിൽ തടവി അതിനെ ആശ്വസിപ്പിച്ചു. അത് വിശന്ന് വലഞ്ഞതിനാലാണ് കരയുന്നതെന്ന് തിരുമേനിക്ക് ബോധ്യമായി. അദ്ദേഹം വിളിച്ചു ചോദിച്ചു, ആരുടേതാണ് ഈ ഒട്ടകം? എൻ്റേതാണ്. മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്ന ഒരാൾ മറുപടി നൽകി. ഒട്ടകത്തെ കെട്ടിയിട്ട് പട്ടിണിക്കിട്ടത് ക്രൂരതയാണെന്ന് അവിടുന്ന് അയാളെ അറിയിച്ചു. ഈ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ താങ്കൾ അള്ളാഹുവെ ഭയപ്പെടുന്നില്ലേ? അള്ളാഹു അതിനെ നമ്മെ ഏൽപ്പിച്ചത് നന്നായി സംരക്ഷിക്കാനാണ്. അതിനെ പരിപാലിച്ച് പോറ്റുന്നവർക്കേ അതിനെ ഉപയോഗപ്പെടുത്താൻ അവകാശമുള്ളൂ. നബി തിരുമേനിയുടെ വാക്കുകൾ അയാളെ പശ്ചാത്താപ വിവശനാക്കി. അയാൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞാൻ ചെയ്തത് മഹാപാതകം തന്നെ. അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിയോട് ഇவ்விധം ക്രൂരത കാണിക്കരുതായിരുന്നു. തീർച്ചയായും ഞാൻ മനസ്സറിഞ്ഞ് ഖേദിക്കുന്നു. റിപ്പൻറ്റൻസ്. ഇവിടെ നമ്മളെന്താണ് മനസ്സിലാക്കുന്നത്? ഒട്ടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടകം വേദന അനുഭവിക്കുകയാണ്. വിശന്ന് വലഞ്ഞുകൊണ്ട് അതിന് വേദന അനുഭവിക്കുന്നു. അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായി ഇടപെടുകയാണ്. കൃത്യമായി ഇടപെട്ടിട്ട് ഇതിനെ സംരക്ഷിക്കുന്ന ആളുകൾക്ക് മാത്രമേ അതിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഉപയോഗങ്ങൾ നേടിയെടുക്കാനുള്ള അവകാശമുള്ളൂ എന്ന് കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നു. ആനിമൽ റൈറ്റ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ആധുനിക ജനാധിപത്യ മൂല്യങ്ങൾ, ആധുനിക മാനവിക മൂല്യങ്ങൾ എന്നൊക്കെ തട്ടിവിടുന്ന നാസ്തികരൊക്കെ പഠിക്കണം ഈ പ്രവാചകൻ്റെ ഈ ചെയ്തികൾക്ക് എന്താണ് എന്നും എങ്ങനെയായിരുന്നു എന്നുമൊക്കെ. അവർക്കൊന്നും ആനിമൽ റൈറ്റ്സ് പറയാനുള്ള കാലമായിട്ടില്ല. കാലമാകും. എപ്പോന്നറിയോ? ഏതാനും 5 6 വർഷങ്ങൾ അല്ലെങ്കിൽ 10 വർഷങ്ങൾക്ക് ശേഷം മാംസം കൃത്രിമമായി സൃഷ്ടിക്കാൻ ശാസ്ത്രത്തിന് കഴിയുന്നൊരു ഘട്ടം വരികയെന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള നാൽക്കാലികളെ, ഇത്തരത്തിലുള്ള മൃഗങ്ങളെ ആവശ്യമില്ലാത്തൊരു സ്ഥിതിവിശേഷം വരും. അപ്പം എന്ത് ചെയ്യും? അപ്പം പല ആൾക്കാരും ഇറങ്ങി വരും. എന്താ, അവർക്ക് ആവശ്യമൊന്നുമില്ല, നാൽക്കാലികളെ സംരക്ഷിക്കണം, നാൽക്കാലികളെ വെറുതെ വിടണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫെമിനിസ്റ്റ് ആക്ടിവിസ്റ്റ് ടീമുകളെ പോലെയുള്ള ആൾക്കാർ വരും. അങ്ങനെ വരുന്ന സമയത്ത് നാസ്തികരിറങ്ങും. മതങ്ങളൊക്കെ മൃഗത്തെ അറക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതൊക്കെ തെറ്റാണ്, ആധുനിക മാനവിക മൂല്യങ്ങൾ അതൊന്നും ശരിയല്ല എന്ന് പറയും. ഇപ്പോൾ അവരിതിനിറങ്ങാത്ത എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഈ മൃഗങ്ങളൊക്കെ ആവശ്യമുണ്ട്, അവർക്കും ആവശ്യമുണ്ട്, അതിൽ നിന്ന് അവർ ഉപയോഗം എടുക്കുന്നുണ്ട്. ഇതുപോലത്തെ നാണവും മാനവും ഇല്ലാത്ത, ഉളുപ്പില്ലാത്ത ഒരു വിഭാഗമാണ് യഥാർത്ഥത്തിൽ നാസ്തികർ. പക്ഷെ നാസ്തികർ ഇപ്പോൾ അനിമൽ റൈറ്റ്സിന് വേണ്ടി വാദിക്കുന്നില്ല. അവർ വാദിക്കുന്നത് പലപ്പോഴും ആനിമൽസുമായിട്ട് സെക്ഷൽ റിലേഷൻ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടാണ് അവർ പൊരുതുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ മതം എക്കാലത്തും പ്രസക്തമാണ് എന്നുള്ളതാണ് നമുക്കിത് കാണിച്ചു തരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൃഗങ്ങളുടെ റൈറ്റ്സിനെ കുറിച്ച്, അവകാശങ്ങളെക്കുറിച്ച് കൃത്യമായി തന്നെ പറയും. മനുഷ്യന് മൃഗങ്ങളുടെ മേലൊരു അവകാശമുണ്ടെങ്കിൽ അവന് മൃഗങ്ങളുടെ മേൽ ബാധ്യതയുണ്ട് എന്ന വലിയ ഒരു കൺസെപ്റ്റ് ഇവിടെ പ്രവാചകൻ വിവരിച്ചു കൊടുക്കുകയാണ്. ഇതാണ് യഥാർത്ഥ മാനവികത എന്ന് പറയുന്നത്. ഇതാണ് യഥാർത്ഥ ഹ്യൂമാനിറ്റേറിയൻ വാല്യൂസ് എന്ന് പറയുന്നത്. ഇതൊന്നും അറിയാത്തവരാണ് നാസ്തികർ. അവർക്ക് വിമർശിക്കാൻ മാത്രമേ അറിയുള്ളൂ. അതേപോലെ തന്നെ അവർക്ക് മൃഗങ്ങളുമായിട്ടുള്ള സെക്ഷൽ റിലേഷൻ അതിനെങ്ങനെയെങ്കിലും ന്യായീകരിക്കാൻ നോക്കുകയാണ് അവർ ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.